മനുഷ്യചരിത്രത്തിലെ യുദ്ധങ്ങൾ എല്ലായ്പ്പോഴും സാങ്കേതികവിദ്യയുടെ പരിണാമത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വാളുകളിൽ നിന്ന് തോക്കുകളിലേക്കും പീരങ്കികളിൽ നിന്ന് വിമാനങ്ങളിലേക്കും യുദ്ധം വളർന്നു. എന്നാൽ ഇന്ന് ലോകം മറ്റൊരു വിപ്ലവത്തിന്റെ പടിവാതിക്കലാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൈനിക മുഖപത്രമായ ലിബറേഷൻ ആർമി News പുറത്തുവിട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഭാവിയിലെ യുദ്ധങ്ങൾ പൈലറ്റുമാരുടെ ധീരതയേക്കാൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യക്ഷമതയിലായിരിക്കും നിർണ്ണയിക്കപ്പെടുക എന്നതാണ്. അമേരിക്കയുടെ ദശാബ്ദങ്ങൾ നീണ്ട വ്യോമാധിപത്യത്തിന് നേരെ ചൈന ഉയർത്തുന്ന ഈ വെല്ലുവിളി കേവലം ആയുധങ്ങളുടെ മത്സരമല്ല, മറിച്ച് യുദ്ധം എന്ന ആശയത്തിന്റെ തന്നെ പുനർനിർവചനമാണ്. ഭാവിയിലെ വ്യോമയുദ്ധം ആത്യന്തികമായി ഒരു ഇന്റലിജൻസ് അധിഷ്ഠിത യുദ്ധമായിരിക്കുമെന്ന ചൈനയുടെ പ്രഖ്യാപനം അതീവ ഗൗരവത്തോടെയാണ് പ്രതിരോധ വിദഗ്ധർ കാണുന്നത്. ഇവിടെ ഇന്റലിജൻസ് എന്നത് ചാരപ്പണിയല്ല, മറിച്ച് യന്ത്രങ്ങളുടെ ബുദ്ധിശക്തിയാണ്. ഇന്നത്തെ യുദ്ധവിമാനങ്ങൾ എത്ര ആധുനികമായാലും അവയുടെ പ്രതികരണ വേഗത മനുഷ്യ പൈലറ്റിന്റെ തലച്ചോറിന്റെ കഴിവിൽ പരിമിതമാണ്. എന്നാൽ സെക്കൻഡിന്റെ ദശലക്ഷത്തിൽ ഒന്ന് വേഗതയിൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന എ ഐ സംവിധാനങ്ങൾ യുദ്ധക്കളത്തിൽ എത്തുന്നതോടെ യുദ്ധത്തിന്റെ വേഗത മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാകും. സെൻസറുകളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡേറ്റകൾ നിമിഷനേരം കൊണ്ട് വിശകലനം ചെയ്ത് ശത്രുവിനെ കണ്ടെത്താനും ആക്രമിക്കാനും ഈ സംവിധാനങ്ങൾക്ക് സാധിക്കും. ചൈന വികസിപ്പിക്കുന്ന പുതിയ യുദ്ധതന്ത്രത്തിന്റെ കാതൽ സിസ്റ്റം ഓഫ് സിസ്റ്റംസ് എന്ന ആശയമാണ്. ഇത് പ്രകാരം ഒരു യുദ്ധവിമാനം ഒരിക്കലും ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്നില്ല. പകരം അതൊരു വലിയ ഡിജിറ്റൽ ശൃംഖലയുടെ ഭാഗമാണ്. ഉപഗ്രഹങ്ങൾ, റഡാറുകൾ, താഴെത്തട്ടിലുള്ള സെൻസറുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്നുള്ള വിവരങ്ങൾ ഒരൊറ്റ കമാൻഡ് സെന്ററിൽ കേന്ദ്രീകരിക്കപ്പെടുന്നു. ഈ ശൃംഖലയിലെ ഓരോ യൂണിറ്റും പരസ്പര ആശയവിനിമയം നടത്തുന്നു. മനുഷ്യന്റെ ഇടപെടലില്ലാതെ തന്നെ ഈ യൂണിറ്റുകൾക്ക് ലക്ഷ്യം പങ്കുവയ്ക്കാനും ആക്രമണം ഏകോപിപ്പിക്കാനും സാധിക്കും. ശത്രുവിന്റെ നീക്കങ്ങൾക്കനുസരിച്ച് യുദ്ധതന്ത്രം തത്സമയം മാറ്റാൻ ഈ സംവിധാനത്തിന് സാധിക്കും. ഇതൊരു ജീവനുള്ള യന്ത്ര ശൃംഖലയെ പോലെയാണ് പ്രവർത്തിക്കുക. ചൈനയുടെ യുദ്ധതന്ത്രത്തിലെ ഏറ്റവും മാരകമായ ഘടകം ഡ്രോൺ സ്വോം അഥവാ ഡ്രോൺ കൂട്ടങ്ങളാണ്. ഹോളിവുഡ് ചിത്രങ്ങളിൽ കാണുന്നത് പോലെ നൂറുകണക്കിന് ഡ്രോണുകൾ ഒരു പക്ഷിക്കൂട്ടത്തെ പോലെ ഒരേ സമയം ആക്രമണം നടത്തുന്ന രീതിയാണിത്. ലോകത്തിലെ ഏറ്റവും ആധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പോലും ഒരേ സമയം അഞ്ചോ പത്തോ ലക്ഷ്യങ്ങളെ നേരിടാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ആയിരക്കണക്കിന് ഡ്രോണുകൾ പല ദിശകളിൽ നിന്ന് പാഞ്ഞെത്തുമ്പോൾ ഈ പ്രതിരോധ സംവിധാനങ്ങൾ നിഷ്പ്രഭമാകും. ഈ ഡ്രോൺ കൂട്ടങ്ങൾ തകർക്കപ്പെട്ടാലും മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നില്ല എന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. സാമ്പത്തികമായും ശാരീരികമായും യുദ്ധത്തിന്റെ ആഘാതം കുറയ്ക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. ഒരു മനുഷ്യ പൈലറ്റ് നിയന്ത്രിക്കുന്ന സ്റ്റെൽത്ത് വിമാനത്തിന് ചുറ്റും പത്തോ ഇരുപതോ ഡ്രോണുകൾ അകമ്പടി സേവിക്കുന്ന രീതിയാണിത്. പൈലറ്റിന് അപകടം സംഭവിക്കാതെ ഈ ഡ്രോണുകൾ ശത്രുവിന്റെ മിസൈലുകളെ വഴിതിരിച്ചു വിടുകയോ അല്ലെങ്കിൽ അവയെ നേരിട്ട് ആക്രമിക്കുകയോ ചെയ്യും. ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെയാണ് ഹൈപ്പർസോണിക് എന്ന് വിളിക്കുന്നത്. ചൈന ഇതിനോടകം തന്നെ ഡി എഫ് സെവന്റി പോലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഈ മിസൈലുകളുടെ പ്രത്യേകത അവയുടെ വേഗത മാത്രമല്ല, മറിച്ച് അവയുടെ സഞ്ചാരപഥം മാറ്റാനുള്ള കഴിവ് കൂടിയാണ്. സാധാരണ ബാലിസ്റ്റിക് മിസൈലുകളുടെ പാത നേരത്തെ പ്രവചിക്കാൻ കഴിയുമെങ്കിൽ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പാത പ്രവചനാതീതമാണ്. അതിനാൽ തന്നെ ഇവയെ തടയാൻ നിലവിൽ ലോകത്തൊരു പ്രതിരോധ സംവിധാനത്തിനും പൂർണ്ണമായും സാധിക്കില്ല.
അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെയും നാവിക താവളങ്ങളെയും ലക്ഷ്യം വെക്കാൻ ചൈന ഈ ആയുധങ്ങൾ ഉപയോഗിക്കും. അമേരിക്കയുടെ സൈനിക ശക്തിയുടെ അടിസ്ഥാനം അവരുടെ വലിയ എയർബേസുകളും വിമാനവാഹിനി കപ്പലുകളുമാണ്. എന്നാൽ ഇവയെല്ലാം ശത്രുവിന്റെ വ്യക്തമായ ലക്ഷ്യങ്ങളാണ്. ചൈനയുടെ പുതിയ തന്ത്രം ഒരു കേന്ദ്രത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന് പകരം സൈനിക ശക്തിയെ ചിതറിക്കുക എന്നതാണ്. ചെറിയ ദ്വീപുകളിലോ താൽക്കാലികമായി നിർമ്മിക്കുന്ന റൺവേകളിലോ അല്ലെങ്കിൽ കപ്പലുകളിലോ ഡ്രോൺ ലോഞ്ചറുകളിലോ മിസൈൽ യൂണിറ്റുകളിലും സജ്ജീകരിക്കും. ഒരിടം ആക്രമിക്കപ്പെട്ടാലും ശൃംഖലയിലെ മറ്റു ഭാഗങ്ങൾ സജീവമായി തുടരും. ശത്രുവിനെ ആക്രമിക്കാൻ കൃത്യമായ ഒരു ലക്ഷ്യം നൽകാതെ ആകാശത്തെ മുഴുവൻ യുദ്ധക്കളമാക്കി മാറ്റുകയാണ് ചൈനയുടെ രീതി. ചൈനയുടെ ജെ ട്വന്റി സ്റ്റെൽത്ത് വിമാനങ്ങൾ റഡാറുകളുടെ കണ്ണുവെട്ടിക്കാൻ ശേഷിയുള്ളവയാണ്. ഈ വിമാനങ്ങൾ ആകാശത്തൊരു കമാൻഡ് സെന്ററായി പ്രവർത്തിക്കും. ദൂരദിക്കുകളിൽ നിന്ന് ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിച്ചെത്തുന്ന ഡ്രോണുകളെ ഈ വിമാനങ്ങൾ നിയന്ത്രിക്കും. ശത്രു തന്നെ കാണുന്നതിന് മുൻപ് തന്നെ ആക്രമണം പൂർത്തിയാക്കി പിൻവാങ്ങുക എന്ന ഫസ്റ്റ് ലുക്ക് ഫസ്റ്റ് കിൽ തത്വമാണ് ചൈന പിന്തുടരുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി ലോകത്തെ വ്യോമമേഖല ഭരിക്കുന്നത് അമേരിക്കയാണ്. അവരുടെ F thirty five, F twenty two വിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ചവയാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ചൈനയുടെ എ I അധിഷ്ഠിത യുദ്ധതന്ത്രം ഈ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്നു. അമേരിക്കയുടെ പരമ്പരാഗത യുദ്ധമുറകൾ മനുഷ്യന്റെ നൈപുണ്യത്തെയും വിപുലമായ സജ്ജീകരണങ്ങളെയും ആശ്രയിക്കുമ്പോൾ ചൈനയുടെ തന്ത്രം കുറഞ്ഞ ചിലവിൽ ഡിജിറ്റൽ മേധാവിത്വം നേടാനാണ് ശ്രമിക്കുന്നത്. സൈബർ യുദ്ധമുറകളും ഇലക്ട്രോണിക് ജാമിങ്ങും ഇതിന്റെ ഭാഗമാണ്. ശത്രുവിന്റെ ആശയവിനിമയ ശൃംഖല തകർക്കുന്നതിലൂടെ അവരുടെ വിമാനങ്ങളെയും മിസൈലുകളെയും കണ്ണുപൊട്ടന്മാരാക്കാൻ ചൈനയ്ക്ക് സാധിക്കും. എ I നിയന്ത്രിക്കുന്ന യുദ്ധങ്ങൾ വലിയ ധാർമ്മിക ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഒരു യന്ത്രം എപ്പോൾ വെടിയുതിർക്കണമെന്ന് തീരുമാനിക്കുന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. അൽഗോരിതത്തിലുണ്ടാകുന്ന ഒരു ചെറിയ പിഴവ് വലിയ നിരപരാധിത്വത്തിന് കാരണമായേക്കാം. യുദ്ധം നിയന്ത്രിക്കാൻ മനുഷ്യന് സമയം ലഭിക്കാത്ത വിധം അത് വേഗത്തിലാകുന്നത് ഡിപ്ലോമാറ്റിക് ചർച്ചകൾക്കുള്ള സാധ്യതകൾ ഇല്ലാതാക്കുന്നു. സമ്പൂർണ്ണമായും ഡിജിറ്റൽ ശൃംഖലയെ ആശ്രയിക്കുന്നതിനാൽ ശത്രു ഈ ശൃംഖല ഹാക്ക് ചെയ്താൽ സ്വന്തം ആയുധങ്ങൾ തന്നെ തങ്ങൾക്ക് നേരെ തിരിയുന്ന അവസ്ഥയുണ്ടാകാം. ചൈനയുടെ നീക്കം ഏഷ്യ പസഫിക് മേഖലയിലെ സുരക്ഷാ സന്തുലിതാവസ്ഥയെ മാറ്റിമറിക്കും. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങൾക്ക് ഇത് വലിയൊരു വെല്ലുവിളിയാണ്. പാരമ്പര്യ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് പകരം ഡ്രോൺ സാങ്കേതിക വിദ്യയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും കൂടുതൽ നിക്ഷേപം നടത്താൻ ലോകരാജ്യങ്ങൾ നിർബന്ധിതരാകും. ആയുധങ്ങൾ മാത്രമല്ല, യുദ്ധം ചെയ്യാനുള്ള തത്വശാസ്ത്രം തന്നെ മാറ്റിമറിക്കപ്പെടുകയാണ്. ചൈനയുടെ ലിബറേഷൻ ആർമി News പുറത്തുവിട്ട റിപ്പോർട്ട് വെറും റിപ്പീറ്റ് ചൈനയുടെ ലിബറേഷൻ ആർമി News പുറത്തുവിട്ട റിപ്പോർട്ട് വെറും ഒരു പ്രചാരണമല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു പുതിയ ലോകക്രമത്തിന്റെ സൂചനയാണ്. ആകാശം ഭരിക്കുന്നവർ ഭൂമി ഭരിക്കുമെന്നത് പഴയ തത്വം. എന്നാൽ ആകാശത്തെ ഒരു ഡിജിറ്റൽ വലയമാക്കി മാറ്റുന്നവൻ പ്രപഞ്ചത്തെ തന്നെ നിയന്ത്രിക്കുമെന്നതാണ് പുതിയ തത്വം. ഹോളിവുഡ് സിനിമകളിൽ മാത്രം കണ്ടിരുന്ന സാങ്കേതിക വിദ്യകൾ ഇന്ന് ചൈനയുടെ അതിർത്തികളിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രാജ്യങ്ങൾ ചരിത്രത്തിന്റെ ചവിട്ടുകുട്ടയിലേക്ക് തള്ളപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. മനുഷ്യ പൈലറ്റിന്റെ ചിന്തയേക്കാൾ വേഗത്തിൽ യുദ്ധക്കളം മാറുന്ന ഈ പുതിയ യുഗത്തെ പോസ്റ്റ് ഹ്യൂമൻ വാർഫെയർ എന്ന് വിളിച്ചാലും തെറ്റില്ല.